Okay, thank you. ഞാൻ പോവാണ് കേട്ടോ.
Okay, tata, bye bye.
Okay എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രാജാക്കാട് വരെ ഒന്ന് പോവാണ് കേട്ടോ. കാരണം ഞാൻ എൻ്റെ പല്ലിൻ്റെ കമ്പി ഒന്ന് മുറുക്കാൻ പോകണം കേട്ടോ. നാളായിട്ട് ഇത് ട്രീറ്റ് ചെയ്തിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പോകാൻ. കുറേ മാസമായി ചെന്നിട്ട് എന്നെ വഴക്ക് പറയുന്നൊന്നും എനിക്കറിയാൻ പാടില്ല, കുറേ നാളായല്ലോ പോയിട്ട്. അപ്പോൾ അവിടെ ചെല്ലുക, ചെന്നിട്ട് എന്തെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം. എൻ്റെ ഡോക്ടേഴ്സിനെയൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോവാം. കാരണം അഞ്ച് എത്ര മണിക്കാകുമ്പോൾ വണ്ടി? ആ ഓക്കെ, അഞ്ച് മണിക്കാണ് കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ ശ്രീകുട്ടൻ ഇവിടെ ഉണ്ട്. ശ്രീകുട്ടനെ കൊണ്ടുപോകുന്നില്ല രാത്രി, കാരണം അവിടെ ഞാൻ അകത്ത് കയറി കഴിഞ്ഞാൽ തന്നെ ഇരിക്കണമല്ലോ. അതുകൊണ്ട് അമ്മയുള്ളതുകൊണ്ട് ശ്രീകുട്ടനെ ഇവിടെ ഇരുത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, പോവാം. ശ്രീകുട്ടാ പോട്ടോ, ടാറ്റ. അപ്പോൾ നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ വേഗം ഞാൻ കുളിച്ച് ആ ഓൾ the all the ബെസ്റ്റോ. അത് അവിടെ ചെന്നാൽ ഭയങ്കര വേദനയായിട്ടോ മുറുക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ. ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെന്താ, എന്നൊരു മാരേജ് ഉണ്ട്, അതിന് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് ബസ്സിന് പോകാം, ബസ് വരാറായി. അപ്പോൾ ഇവിടെ എല്ലാം കടയൊക്കെ അവധിയാട്ടോ, കാരണം മാരേജ് ആയതുകൊണ്ട് അവർ കടയൊക്കെ അടച്ചിട്ടേക്കുക. മാരേജ് അല്ല, മാരേജ് ഫംഗ്ഷനാണ്. മാരേജ് കഴിഞ്ഞു. അപ്പോൾ എനിക്കും പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കിങ്ങനെ കമ്പി കെട്ടേണ്ടതുള്ളത് കൊണ്ട്. അങ്ങനെ ദേ മാങ്ങത്തൊട്ടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ബസ് നോക്കി നിൽക്കുകയാണ്. അധികം വൈകാതെ തന്നെ നമ്മുടെ സെൻറ്റ് ജോസഫ് ബസ് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ കണ്ടക്ടർ ചേട്ടൻ എൻ്റെ അടുത്ത് ഞാൻ ബസ്സിൽ കയറിയപ്പോൾ ചോദിച്ചു കേട്ടോ, ബസ്സിൻ്റെ ഫോട്ടോ എടുത്തിട്ട് കിട്ടുമെന്ന് ചേട്ടൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ വീഡിയോ എടുത്താണ്, ഞാനൊരു ചെറിയ വ്ളോഗറാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ ചാനലിൻ്റെ നെയിമൊക്കെ ആ ചേട്ടൻ്റെ ഫോണിൽ ഞാൻ എടുത്തു കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ലിജി സുജിത്ത് കുഞ്ഞേച്ചനും ചേട്ടനാണ് ചാനൽ എടുത്തു കൊടുത്തു. അങ്ങനെ നമ്മൾ നേരെ വന്നത് നമ്മുടെ രാജകുമാരി സിറ്റിയിലേക്കാണ്. അങ്ങനെ നോക്കുമ്പോൾ സൺഡേ ആണല്ലോ, സൺഡേ ആയതുകൊണ്ട് തന്നെ അവിടെ മലയാളികളെക്കാൾ കൂടുതലുള്ളത് ബംഗാളികളാണ് കേട്ടോ. പെരുമ്പാവൂരിലാണ് കേട്ടോ ഞാൻ കൂടുതലും ബംഗാളികളെ കണ്ടിട്ടുള്ളത്. അതിന് ശേഷം ഇവിടെയാണ് ഞാൻ ഇങ്ങനെ ബംഗാളികളെയൊക്കെ കാണുന്നത് കേട്ടോ. അവരും നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ധരിച്ച് എന്താ നല്ല ഭംഗിയോടെ തന്നെയാണ് കേട്ടോ നടക്കുന്നതൊക്കെ. അവിടെ മലയാളികളെ അവരും തന്നെ വലിയ രീതിയിലൊന്നും തിരിച്ചറിയാൻ പറ്റത്തില്ല. പിന്നെ അവരുടെ ഷേപ്പൊക്കെ കൊണ്ടാണ് തിരിച്ചറിയുന്നത് കേട്ടോ. നല്ല രീതിയിൽ നടക്കുന്ന, നല്ല രീതിയിൽ ജീവിക്കുന്ന കുറേ ആളുകളാണ് കേട്ടോ അവർ. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ രാജാക്കാട് എത്തിയിട്ടുണ്ട്. സമയം ഏകദേശം അഞ്ചര ആറ് മണി അടുത്താവാറായിട്ടുണ്ട്. എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടത് ആറ് മണിക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ബസ് അവിടെ ഇറങ്ങി. ഇറങ്ങിയ ശേഷം ദേ മുന്നോട്ട് നടക്കുകയാണ്. എലക്ഷൻ ആയതുകൊണ്ട് തന്നെ സിറ്റിയിൽ ഭയങ്കര തിരക്കൊക്കെയായിരുന്നു കേട്ടോ. സ്ഥാനാർത്ഥികളുടെയൊക്കെ പ്രസംഗം അതുപോലെ തന്നെ അവിടെ പ്രചരണം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് നേരെ ചെന്നത് എൻ്റെ സ്കൂളിലേക്കാണ്. സ്കൂളെന്ന് പറയുമ്പം ഒരുപാട് ഓർമ്മകൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ എൻ്റെ സ്കൂളെന്ന് പറയുന്നത്. എൻ്റെ ഫ്രണ്ട്സ് ആകട്ടെ, എൻ്റെ ടീച്ചേഴ്സാകട്ടെ, എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ പോകുന്നത് എൻ്റെ ഹോസ്പിറ്റൽ, എൻ എസ് ഹോസ്പിറ്റലിൽ. അങ്ങനെ അവിടെ പോയി ഒരു ബുക്ക് വെച്ചിട്ടുണ്ട്. ആ ബുക്കിൽ ഞാൻ എൻ്റെ പേരെഴുതി വെച്ചു. ശേഷം ദേ ഞാൻ പിന്നെ ഒന്ന് മെഡിക്കൽ സ്റ്റോറിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് തിരിച്ച് പോവാണ് കേട്ടോ. സ്കൂൾ കാണുമ്പോൾ കാണുമ്പോൾ പഴയ ഓരോ കാര്യങ്ങളിങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. കൂട്ടുകൂടി ഈ രാജാക്കാട് സിറ്റിയിലൂടെയൊക്കെ നടന്നത് ഞാനും സുജിതയും അനുഷയൊക്കെ ഇങ്ങനെ കുറേ ഒരുപാട് തവണ ഇതിലേക്കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നു. അങ്ങനെ മെഡിക്കൽ സ്റ്റോറിൽ കയറുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഡോക്ടർ വരാറായിട്ടുണ്ട്. ജിനോ എന്നാണ് ഡോക്ടറിൻ്റെ പേര്. ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടും അതേപോലെ സ്നേഹമുള്ളവരാണ് കേട്ടോ. ആശ ഡോക്ടർ ആയാലും ജിനോ ഡോക്ടർ ആയാലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടും സ്നേഹമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാണ് എൻ്റെ നമ്പർ വിളിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് എൻ്റെ ജിനോ ഡോക്ടർ. ബാക്കി ഡോക്ടർമാരൊക്കെ കാണിച്ചു തരായിരിക്കും കേട്ടോ.
Hi hi. ബോക്സ് ഇടണേ.
എന്റെ ദൈവമേ, ഇതിനകത്ത് എന്ന് ഇരുപ മൂന്ന് ഒന്ന് ഇരുപത്തി മൂന്നിൽ എഴുതിയതാ. അത് കഴിഞ്ഞ് എന്നാ എഴുതി?
ഞാൻ എന്നും വന്നം വന്നം ഓർക്കും, പിന്നെ അങ്ങ് ഓരോ കാര്യങ്ങളായിപ്പോ. അതുകൊണ്ടാണ്.
അങ്ങോട്ട് തിരിച്ചോ, അങ്ങോട്ട് തിരിച്ചു.
ഇന്നൊക്കെ.
ഇത് ആശ ഡോക്ടർ. ഇവര് ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ. ഈ ഡോക്ടറിന്റെ പേര് എനിക്കറിയത്തില്ല.
ത്യാഗു ഡോക്ടർ, ത്യാഗു.
ഏ ത്യാഗു. പിന്നെ സിസ്റ്റർ ഉണ്ട് കേട്ടോ. ഈ പ്രാവശ്യം നീല കളറാണോ?
യാ, ഇടയ്ക്ക് അങ്ങനെ ഓരോ ദിവസം ഓരോ കളർ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും നമ്മൾ.
ഏ
ഓക്കെ,
ആ
യൂത്തന്മാരങ്ങനെയല്ലേ?
അതെ അതെ
ഹായ്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇവിടെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതെ അതെ.
ഓക്കെ, ശരി, കഴിഞ്ഞു.
തീർന്നാ? ഇത് മാറ്റണ്ടേ?
അത് വേണ്ട, അതിലേക്ക് അതിൻ്റെ ആക്ഷനില്ല.
എടുക്ക.
ആ മിനി പ്ലാന്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം എല്ലാവരെയും. ഇതാണ് നമ്മുടെ മിനി പ്ലാന്റ്. സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. യാ, ക്ലോസ്.
അടുത്തയാണ്.
ഇത് മിനി പ്ലാന്റ്. മിനി പ്ലാന്റിന് മെയിൻ വയറിലേക്ക് കണക്ഷൻ. നമുക്ക് ഗമ്മി സ്മൈല് കുറയ്ക്കാൻ വേണ്ടിയുള്ളതാണ് ഈ മിനി പ്ലാന്റ്. മിനി പ്ലാന്റിന് മെയിൻ വയറിലേക്ക് ഒരു കണക്ഷൻ കൊടുത്ത് ലിഫ്റ്റ് ചെയ്യും. നമ്മൾ ചുണ്ടിൻ്റെ ഉള്ളിലേക്ക് മോണനെ കയറ്റി വിടും. ഇതിനാണ് non surgical gummy smile correction എന്ന് പറയുന്നത്. ഇപ്പൊ ഇടയ്ക്ക് ഇവള് കാണിച്ചു തരും പഴയ ഫോട്ടോസ്
എന്നെ എന്നെ ഇത്ര കോൺഫിഡൻസ് ആയിട്ട് ചിരിക്കാൻ ഇത് സഹായിച്ചത് ഡോക്ടർമാരാട്ടോ.
സഹായിച്ചത്. Okay
Okay, thank you. ഞാൻ പോവാണ് കേട്ടോ.
okay, tata, bye bye.
Okay, Tata. ഇത് ഡോക്ടർ ആശ ഡോക്ടറാണേ. ഓക്കെ.
എനിക്കത് ചിരി വരുന്നു. അപ്പോൾ അതേ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. ഇതാണ് ഹോസ്പിറ്റല്. ഓക്കെ, അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നേരെ പോകുന്നത് ഓട്ടോ വിളിക്കാനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് നാളത്തേക്ക് കുറച്ച് മീനൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് മീൻ കടയിൽ പോവാണ് കേട്ടോ. നാളെ ലിജുമോളും അതുപോലെ തന്നെ ചേട്ടായിയും അമ്മയും അച്ഛനും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ മീൻ നമ്മുടെ അവിടെ വരത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ മീൻ വാങ്ങാൻ പോവാണ് കേട്ടോ. മീനപ്പോൾ ചൂരയാണ് മേടിക്കുന്നത്. അങ്ങനെ മീനൊക്കെ വാങ്ങിയിട്ട് നേരെ പോയത് രണ്ട് പാ വാങ്ങാനാണ്. നമ്മുടെ വീട്ടിൽ അത്രയും ആളുകൾ വരുമ്പോൾ കിടക്കാനുള്ള സൗകര്യക്കുറവൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പാ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പായും വാങ്ങി. അപ്പോൾ എന്നെ ശ്രീകുട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീകുട്ടനൊരു സാധനം വേണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ സാധനം എന്താണെന്നൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാവേ. അപ്പം ഞാൻ ഓട്ടോ വിളിച്ചു. ഓട്ടോ വിളിച്ച് രാത്രിയായിട്ടുണ്ട്. സമയം ഏകദേശം എട്ടര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും വളരെ നല്ല രീതിയിൽ ആ ചേട്ടൻ സുരക്ഷിതമായിട്ട് തന്നെ വീട്ടിലെത്തിച്ചു. ഇതേ സാധനങ്ങളൊക്കെ സുരക്ഷിതമായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ തനിച്ച് പോകുന്നതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ എനിക്കുണ്ട് കേട്ടോ. ഈ സമയത്തൊക്കെ ആണെങ്കിലും ഞാൻ അങ്ങനെ തനിച്ച് പോകാറില്ല. ഒന്നല്ലെങ്കിൽ അമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ ആൻറ്റിമാർ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അറിയുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷേ ഞാൻ രാജാക്കാട് നിന്ന് തന്നെ ഓട്ടോ പിടിച്ചാണ് വരുന്നത്. പിന്നെ പ്രത്യേകിച്ച് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പൊതുവേ പെൺകുട്ടികൾ ഈ രാത്രി സമയങ്ങളൊന്നും യാത്ര ചെയ്യരുതെന്ന് പറയാറുണ്ടല്ലോ. പിന്നെ പേടിക്കേണ്ടടുത്ത് പേടിക്കണം. പിന്നെ നമ്മൾ നല്ല ധൈര്യത്തോടു കൂടി പെൺകുട്ടികൾ പുറത്തിറങ്ങി യാത്ര ചെയ്യുക എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എത്രയും വേഗം വീട്ടിലെത്തുക എന്നുള്ള ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. കാരണം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല്ലിനും നല്ല വേദനയുണ്ട്, ഒരു രക്ഷയില്ലാത്ത വേദനയാണ്. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ആ വേദനയൊക്കെ അങ്ങ് മാറും. ചവയ്ക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, ചെറുതല്ല നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ വീട്ടിലെത്താറായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് കയറി പോകുന്ന നമ്മുടെ വഴി. അതൊക്കെ എല്ലാവർക്കും കണ്ട് നല്ല പരിചയമുണ്ടല്ലോ. ഞാൻ എല്ലാ വീഡിയോയിലും തന്നെ ഈ വഴികളൊക്കെ കാണിച്ചു തരാറുണ്ട്. എന്നെ കാത്ത് ശ്രീകുട്ടൻ വീട്ടിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കായിരുന്നു, ഞാൻ എവിടെ എത്തി എവിടെ എത്തി. അപ്പം ഇവിടെ വന്നതിന് ശേഷം ഞാൻ എവിടെ പോയാലും ശ്രീകുട്ടനെയും കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് തന്നെ അവന് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു.
ഒരുത്തൻ നോക്കി നിൽപ്പുണ്ട് കേട്ടോ. സീറ്റ് പൊറോട്ട മേടിക്കാൻ പറഞ്ഞിട്ട് മേടിച്ചില്ല കേട്ടോ. സീറ്റ് പൊറോട്ട മേടിച്ചില്ലടാ. കുഴപ്പമുണ്ടോ? ഏ കുഴപ്പമില്ല. കുഴപ്പമുണ്ടെന്നോ കുഴപ്പമില്ലെന്നോ? ഏ ഏ അതെന്താ ശരി. ഇവിടെ വന്നാ ഇഷ്ടപ്പെട്ട സീറ്റ് പൊറോട്ട.
അവിടെ ഇല്ലേ ഈ സാധനം?
ഏ അവിടെ ഒന്നും ആ സാധനം ഇല്ല,
കൊണ്ടാ കൊണ്ടാ പായി. കൊല്ലത്ത് ചെന്നിട്ട് ഈ സാധനം കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. ആ കൊല്ലത്ത് അവന് സീറ്റ് പൊറോട്ട ഇല്ല കേട്ടോ. അതുകൊണ്ട് അവരവിടെ ഇവിടെ വന്നപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ അത്. അപ്പോൾ അതേ ഈ കാണുന്നതാണ് നമ്മുടെ ചാച്ചായുടെ അമ്മച്ചിയുടെ ഫോട്ടോ. അത് അമ്മയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ നാളെ അവർ വരുന്ന പ്രമാണിച്ച് നമ്മൾ കട്ടിലൊക്കെ ശരിയാക്കി വെക്കണം കേട്ടോ. അപ്പം അമ്മ പണിയിലായിരുന്നല്ലേ? ഏ ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ശ്രീകുട്ടൻ ദേ പപ്സ് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പപ്സ് അല്ല, സ്വീറ്റ് പൊറോട്ട കഴിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
ചായ കുടിച്ചാ?
അല്ലിന് നല്ല വേദനയുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും വേദന. പിന്നെ കടിക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെ മറ്റേ റബ്ബർ ഇടാറില്ലായിരുന്നു കേട്ടോ. ഇടാറില്ലെന്നല്ല, ചിലപ്പോൾ മറന്നു പോവും. അപ്പോൾ എന്തായാലും ഇനി മുതൽ നന്നായിട്ട് ഇട്ടിട്ട് വേണം. കുറച്ച് പേസ് ആവാൻ തുടങ്ങി.
എല്ലാരും എന്തിയേ?
അമ്മ കുഞ്ഞേച്ചിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഡോക്ടേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
എല്ലാരും എന്തിയെന്നാ?
അപ്പം തന്നെ നമുക്കൊരു അത് എപ്പോഴും പോകാൻ തോന്നും.
എല്ലാരും എന്തിയേ?
പക്ഷേ എനിക്ക് പോകാൻ പറ്റാത്തതെന്ന് വെച്ചാൽ കുറേ സിറ്റുവേഷനൊക്കെ അറിയാമല്ലോ, നമ്മൾ അവിടെ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യം വരുമെന്ന് വരുന്ന ദിവസം, അതായത് മാസത്തിൽ രണ്ട് ദിവസമേ ഉള്ളൂ. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം എൻ്റെ കാര്യത്തിലാട്ടോ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള മാസങ്ങളിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം പോകാൻ പറ്റിയില്ലെങ്കിൽ ഒരു ദിവസം പോകാമെന്നുള്ള ഒരു ഇതിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് കേട്ടോ.
അതാരാന്ന് കണ്ട
അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്ത് ചെയ്യണം ശ്രീകുട്ടാ?
എന്റെ അമ്മ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.